പ്രസ് മലയാളം യൂട്യൂബ് ചാനലിന്റെ തട്ടിപ്പിന് ഇരയായ യുവാവ് പോലീസിൽ പരാതി നൽകി. പ്രസ് മലയാളം വലിയൊരു വാർത്താ ചാനലാണെന്ന വ്യാജേന കമ്പനിയുടെ എച്ച് ആർ ആക്കാമെന്ന് പറഞ്ഞ് അഞ്ചു ലക്ഷം രൂപ വാങ്ങി കബളിപ്പിക്കുകയായിരുന്നുവെന്ന് യുവാവിന്റെ പരാതി. ഇരുപതിനായിരം രൂപ ശമ്പളത്തിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചത് രാഗം രാധാകൃഷ്ണൻ ആണെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. ഇപ്പോൾ ജോലിയുമില്ല, കൂലിയുമില്ല, പണവുമില്ല. കൊടുത്ത അഞ്ചു ലക്ഷം രൂപ തിരികെ ചോദിച്ചപ്പോൾ വ്യാജ പോക്സോ കേസിൽ കൊടുക്കും എന്ന് പറഞ്ഞ് യുവാവിനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതിനു മുമ്പും സമാനമായ രീതിയിൽ ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന സാമൂഹിക പ്രവർത്തകനെ വ്യാജ പോക്സോ കേസിൽ കുടുക്കി ജയിലിൽ അടച്ച വ്യക്തിയാണ് ഈ രാഗം രാധാകൃഷ്ണൻ എന്നുള്ള അറിവിൽ താൻ ആദ്യം പരാതി കൊടുക്കുവാൻ പേടിക്കുക ആയിരുന്നു എന്ന് ഇപ്പോൾ പരാതി കൊടുത്ത ഗൗതം പറയുന്നു. ഇരുപതിനായിരം രൂപ ശമ്പളം തരാമെന്ന് പറഞ്ഞ് അഞ്ചു ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ഇതുവരെ ഒരു രൂപ പോലും തിരിച്ചു കൊടുത്തിട്ടില്ല. മൂന്ന് മാസം ചാനലിൽ ജോലി ചെയ്യിപ്പിച്ചിട്ട് ശമ്പളം പോലും കൊടുത്തിട്ടില്ല. തന്റെ കുടുംബത്തിൽ നിന്നും ഇയാൾ രണ്ടു കോടി രൂപ തട്ടിയെടുക്കാൻ ശ്രമിച്ചതായും ഗൗതം പറയുന്നുണ്ട്. തന്നെ വഞ്ചിച്ച് അഞ്ചു ലക്ഷം രൂപ തട്ടിയെടുത്ത രാഗം രാധാകൃഷ്ണന്റെ കയ്യിൽ നിന്നും ക്യാഷ് തിരിച്ചു വാങ്ങിക്കുവാനുള്ള എല്ലാ തെളിവുകളോടെയുമാണ് തിരുവനന്തപുരം സ്വദേശിയായ ഗൗതം എന്ന യുവാവിന്റെ ഈ പോലീസ് കേസിന്റെ തുടക്കം. പലരെയും പറ്റിച്ച് കോടികൾ ഉണ്ടാക്കുന്ന രാഗം രാധാകൃഷ്ണന് പണ്ട് കക്കൂസ് മാലിന്യ ക്ലീനിംഗ് ആണ് ജോലി എന്ന് പരാതിക്കാരനായ ഗൗതം പറയുന്നത് കേൾക്കുക.
വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു, ഞാൻ തോട്ടിപ്പണിക്ക് പോയിട്ടുണ്ട്, ഞാൻ ഡ്രൈനേജിൻ്റെ പണിക്ക് പോയിട്ടുണ്ട്. അത് ഇനി വരണം തിരിച്ച്. എല്ലാം നഷ്ടപ്പെട്ടിട്ട് തിരിച്ച് ആ ജോലിയിൽ പോകണം. ഇങ്ങനെ ഫ്രോഡ് പറ്റിച്ച് നേരായിട്ട് സമ്പാദിച്ചിട്ട് കഷ്ടപ്പെട്ട് സമ്പാദിച്ചിട്ട് കോടീശ്വരനായിട്ടുണ്ടെങ്കിൽ അതിന് അന്തസ്സുണ്ട്. അതിന് നമ്മൾ വിചാരിക്കും അയ്യോ അയാൾ ഒരിക്കലും ഇനി പഴയ ഗതിയിലോട്ടാവല്ലെന്ന് പറയും. പക്ഷേ ഇങ്ങനെ ആളുകളെ പറ്റിച്ചിട്ട് ചെയ്തതിന് പഴയ ഗതിയിലോട്ട് തന്നെ അവസ്ഥ വരണം. ഒരു തോട്ടിപ്പണിക്കും എല്ലാ പണിക്കും പോണ ഒരവസ്ഥ വരുത്തണം. വരും. അങ്ങേര് വേറെ ജില്ല തേടി പോവും. ഇപ്പോൾ കൊല്ലത്ത് ഏറെക്കുറെ ആളുകൾക്ക് അറിയാം ഫ്രോഡാണെന്നുള്ള കാര്യം. അത് കഴിയുമ്പോൾ അവിടെ ഒരു രക്ഷയും ബിസിനസ്സും കാര്യം നടക്കുന്ന പറയുമ്പോൾ തിരുവനന്തപുരം പിടിക്കും. തിരുവനന്തപുരത്ത് നിന്ന് നമ്പർ വൺ ഫ്രോഡാകുമ്പോൾ അവിടെ നിന്ന് പോകും. ഇത് കുറച്ച് പേരറിയും ഫ്രോഡാണെന്ന്. പക്ഷേ മീഡിയയിൽ വന്നു കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ എല്ലാ ജില്ലയിലും പൂട്ടും. പിന്നെ ഒരു ജില്ലയിൽ ഓഫീസ് തുടങ്ങാൻ പറ്റത്തില്ല. ഇനി എന്നെ പോലെ വേറെ ഏതെങ്കിലും ജില്ലയിലുള്ള പയ്യന്മാരെ പൈസ വാങ്ങിച്ചിട്ട് അവിടെ വേണമെങ്കിൽ ഓഫീസ് തുടങ്ങിയിട്ട് ഇതുപോലെ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം വാങ്ങിക്കും. ഇപ്പോൾ കൊല്ലത്ത് മാത്രമല്ലേ അറിയാവൂ. ഞാൻ ഇനി അങ്ങോട്ട് പോവാം, കോട്ടയത്ത് പോവാം, പത്തനംതിട്ടയിൽ പോവാം, ഇനി ഓഫീസ് തുടങ്ങാം. എന്നെ ഇപ്പോൾ എൻ്റെ പേര് പറഞ്ഞിട്ടല്ലേ ഇപ്പോൾ ഓഫീസ് തിരുവനന്തപുരത്ത് തുടങ്ങി എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് പറ്റിച്ചത്.